നിങ്ങൾ കേട്ടിട്ടുണ്ടോ, ചില സ്ഥലങ്ങൾ നിങ്ങളെ ചരിത്രത്തിലേക്കും മിസ്റ്ററികളിലേക്കും കൂട്ടിക്കൊണ്ടുപോകാറുണ്ട്? ഒരു സാധാരണ പടവുകൾക്ക് പോലും നൂറ്റാണ്ടുകളുടെ കഥ പറയാൻ കഴിയുന്നത് കണ്ടിട്ടുണ്ടോ? തൃശൂരിൽ കണ്ടിരിക്കേണ്ട പ്രധാനപ്പെട്ട സ്ഥലങ്ങളെക്കുറിച്ചുള്ള ഈ സീരീസിൽ ഇന്ന് നമ്മൾ അത്തരമൊരു സ്ഥലത്തേക്കാണ് പോകുന്നത്. ഒരു പഴയ ക്ഷേത്രത്തിന്റെ ഉള്ളറകളിലേക്ക്, ഒരു കാലഘട്ടത്തിന്റെ ഹൃദയമിടിപ്പുകളിലേക്ക്. ത്രില്ലിംഗ് അല്ലേ? എന്നാൽ നമുക്ക് യാത്ര ആരംഭിക്കാം. ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് തൃശൂരിലെ വെങ്ങിണിശ്ശേരിയിലുള്ള പ്രശസ്തമായ പാണ്ഡവഗിരി ദേവീക്ഷേത്രത്തിലാണ്. ഇത് അയ്യൻകുന്നമ്പലമെന്നും അറിയപ്പെടുന്നു. പ്രാദേശിക ഐതിഹ്യങ്ങളനുസരിച്ച് മഹാഭാരതത്തിലെ പാണ്ഡവരും അവരുടെ ഭാര്യ ദ്രൗപദിയും വനവാസകാലത്ത് ഇവിടെ താമസിച്ചിരുന്നതായും ദേവിയുടെ അനുഗ്രഹം നേടിയതായും വിശ്വസിക്കപ്പെടുന്നു. ത്രേതായുഗത്തിൽ പരശുരാമൻ പ്രതിഷ്ഠിച്ച നൂറ്റിയെട്ട് ദുർഗാക്ഷേത്രങ്ങളിലൊന്നാണ് ഈ ക്ഷേത്രം. ദ്രൗപദി തന്റെ ഭർത്താക്കന്മാർക്ക് വിജയം ലഭിക്കാനും അവരെ അതിജീവിച്ച് ജീവിക്കാനും ഇവിടെ വെച്ച് പ്രാർത്ഥിച്ചതായും ആ വരം ലഭിച്ചതായും പറയപ്പെടുന്നു. കാലക്രമേണ ക്ഷേത്രം ജീർണാവസ്ഥയിലാവുകയും നിത്യപൂജകൾ നിലയ്ക്കുകയും ചെയ്തിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ പൂജ്യസ്വാമി ഭൂമാനന്ദ തീർത്ഥജി മഹാരാജ് ഇവിടെയെത്തി നാരായണാശ്രമം തപോവനം സ്ഥാപിച്ചതോടെയാണ് ക്ഷേത്രത്തിന് വീണ്ടും പ്രാധാന്യം ലഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ടിൽ നടന്ന ഒരു മോഷണത്തിന് ശേഷം പ്രശ്നവിധിയിൽ ദേവീവിഗ്രഹം തലകീഴായിരിക്കുന്നതായി വെളിപ്പെടുകയും തുടർന്ന് സ്വാമിയുടെ നേതൃത്വത്തിൽ ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും ചെയ്തു. ഒരു മോട്ടോർ റോഡ് നിർമ്മിക്കുന്നതും കുന്നിൻ മുകളിൽ ഒരു ഏക്കറോളം നിരപ്പായ സ്ഥലമൊരുക്കുന്നതുമുൾപ്പെടെ വലിയ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് അന്ന് നടന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് ഏപ്രിലിൽ പതിനൊന്ന് ദിവസത്തെ സഹസ്രകലശത്തോടെ ക്ഷേത്രത്തിന്റെ നവീകരണം പൂർത്തിയായി.
ഇവിടത്തെ പ്രധാന പ്രതിഷ്ഠ ദേവിയാണ്. ഒരു ഉപക്ഷേത്രത്തിൽ ശാസ്താവിന്റെ വിഗ്രഹവും സ്ഥാപിച്ചിട്ടുണ്ട്. ഈ ക്ഷേത്രത്തിന്റെ ഒരു പ്രത്യേകത ഇവിടെ ഒരു സ്ഥിരം കൊടിമരമുണ്ട് എന്നതാണ്. നാൽപ്പത്തിയൊന്ന് ദിവസത്തെ മണ്ഡലപൂജ, കാർത്തിക വിളക്ക്, രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ആഘോഷിച്ചുവരുന്ന ദ്രൗപദി ദിനം എന്നിവ ഇവിടുത്തെ പ്രധാന ഉത്സവങ്ങളാണ്. വിവാഹം, ദീർഘമംഗല്യം, സന്താന സൗഭാഗ്യം, രോഗശാന്തി എന്നിവയ്ക്കായുള്ള വഴിപാടുകളും ഇവിടെ പ്രധാനമാണ്. ആയിരത്തി അഞ്ഞൂറ് വർഷത്തിലേറെ പഴക്കമുള്ള ഈ ദേവീ വിഗ്രഹം ഹിസ്റ്റോറിക്കലി ആറാട്ടുപുഴ പൂരത്തിൽ പങ്കെടുത്തിട്ടുണ്ട്.
നമ്മളിപ്പോൾ ക്ഷേത്രത്തിന്റെ പരിസരത്തുകൂടി നടക്കുകയാണ്. ചുറ്റും പച്ചപ്പ് നിറഞ്ഞ മരങ്ങളും ചെടികളും, വളരെ മനോഹരമായൊരന്തരീക്ഷം. ഈ വഴിയിലൂടെ നടക്കുമ്പോൾ മനസ്സിന് ഒരു പ്രത്യേക ശാന്തത അനുഭവപ്പെടുന്നു. ദൂരെയായി വയലേലകളും നദികളും കാണാം. ശരിക്കും പ്രകൃതിയുടെ സൗന്ദര്യം ആസ്വദിക്കാൻ പറ്റിയ ഒരിടം.